ലോകരാജ്യങ്ങളിലെ അതിവേഗം വളരുന്ന നഗരങ്ങളിൽ മുന്നിലെത്തി ഇതാ ഇന്ത്യൻ പട്ടണം. പ്രമുഖ റിസർച്ച് സ്ഥാപനമായ സാവിൽസ് നടത്തിയ സർവേയിൽ ബാംഗ്ലൂരുവാണ് ലോകത്ത് അതിവേഗം വളരുന്ന നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അതേസമയം ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ബാംഗ്ലൂരുവിന് പുറമെ മുംബൈ, ഡൽഹി, കൊൽക്കത്ത എന്നീ നഗരങ്ങളും ഇടം പിടിച്ചു. യൂറോപ്യൻ, അമേരിക്കൻ നഗരങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ അതിവേഗം വളരുന്നത് ഏഷ്യൻ നഗരങ്ങളാണെന്ന് സർവേയിൽ പറയുന്നു. അതേസമയം ഗൾഫ് മേഖലയിൽ നിന്ന് സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദ് മാത്രമാണ് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദ്യാസമ്പന്നരായ യുവാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഇന്ത്യയിൽ ഡൽഹി നഗരം രണ്ടായിരത്തി അൻപതാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരമായി മാറും. എഞ്ചിനീയറിംഗ്, മാനുഫാക്ചറിംഗ് മേഖലകളും പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. ബാംഗ്ലൂരുവിനൊപ്പം ഹൈദരാബാദും ഇപ്പോൾ I T നഗരമായി വളർന്നു കഴിഞ്ഞു. അടുത്ത പത്തു വർഷത്തിൽ ഈ നഗരങ്ങളുടെ ജി ഡി പി വളർച്ച ഉയർന്നതായിരിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചനയുണ്ട്. ഇന്ത്യ, ചൈന, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിലെ നഗരങ്ങളാണ് കൂടുതലായി വളരുന്നതെന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നു. വിയറ്റ്നാമിലെ ഹോചിമിൻ സിറ്റിയാണ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത്. ഹാനോയ് നഗരവും പട്ടികയിൽ ഇടം പിടിച്ചു. സാമ്പത്തികമായി അതിവേഗം വളരുന്ന നഗരങ്ങൾ ചൈനയിലും നിരവധിയാണെന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നു. ഷെൻസൻ, ഗാങ്ഷു, സുഷു, വുഹാൻ, ഡോങ്കുവാൻ നഗരങ്ങളും വളർച്ചയിൽ മുന്നിലാണ്. ഫിലിപ്പീൻസിലെ മനില, സൗദിയിലെ റിയാദ് നഗരങ്ങളും ആദ്യത്തെ പതിനഞ്ച് നഗരങ്ങളുടെ പട്ടികയിലുണ്ട്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്ന നിലയിൽ ബാംഗ്ലൂർ പ്രസിദ്ധമാണ്. കർണാടകയുടെ ഈ തലസ്ഥാന നഗരം ഒരു പ്രശസ്ത I T ഹബ്ബാണ്. കൂടാതെ നഗരത്തിന് പുറത്ത് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ചില പ്രമുഖ I T കോർപ്പറേഷനുകളുടെ ആസ്ഥാനവുമാണ്. മാത്രമല്ല, നിരവധി സ്റ്റാർട്ടപ്പുകളുടെയും ഇന്ത്യൻ ടെക് കമ്പനികളുടെയും കേന്ദ്രം കൂടിയാണ് ബാംഗ്ലൂർ. എന്തുകൊണ്ടാണ് ബാംഗ്ലൂർ കാലാവസ്ഥ നല്ലതാകുന്നത്? ബാംഗ്ലൂർ ഉപദ്വീപിന്റെ മധ്യഭാഗത്തായതിനാൽ ഇരുവശത്തുമുള്ള തീരങ്ങളിൽ നിന്ന് വളരെ അകലെ അല്ലാത്തതിനാൽ രണ്ട് മൺസൂണുകളും ഇതിന് പ്രയോജനകരമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം തൊള്ളായിരം മീറ്റർ അല്ലെങ്കിൽ മൂവായിരം അടി ഉയരത്തിലാണ് നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇതുകൊണ്ട് ഉയരം കൂടുന്തോറും തണുപ്പ് വർദ്ധിക്കുന്നു. ബാംഗ്ലൂരിൽ ഹിന്ദി, ഇംഗ്ലീഷ്, മറാത്തി, തെലുങ്ക്, തമിഴ് എന്നിവയും അതിലേറെയും പ്രധാന ഭാഷകളുണ്ട്. അതിനാൽ എവിടെ നിന്നും വരുന്ന ആളുകൾക്ക് ഭാഷാ തടസ്സം ഉണ്ടാകില്ല. മാത്രമല്ല, അത് ഭൂഗർഭ സംഗീതത്തെ ഇഷ്ടപ്പെടുന്നുവെന്ന അർത്ഥത്തിൽ രസകരമാണ്. അതുവഴി റോക്ക് മെറ്റൽ ക്യാപിറ്റൽ എന്ന് വിളിക്കപ്പെടുന്നു. നഗരം കച്ചേരികൾ ആസ്വദിക്കുന്നുണ്ടെങ്കിലും ശാസ്ത്രീയ സംഗീതത്തോടും നഗരത്തിന് താല്പര്യമുണ്ട്. ഹോളി, ദീപാവലി, ഗണേശ ചതുർത്ഥി തുടങ്ങി ഒട്ടുമിക്ക ഉത്സവങ്ങളും ബാംഗ്ലൂർ ആഘോഷിക്കുന്നു. ആനക്കൊമ്പ് കൊത്തുപണി, പാവനിർമ്മാണം, മൈസൂർ പെയിന്റിംഗ്, മരം കൊത്തുപണി തുടങ്ങിയ കലകൾക്കും കരകൗശലങ്ങൾക്കും ഇത് പ്രശസ്തമാണ്. അതുപോലെ മനോഹരമായ ഗുണനിലവാരമുള്ള പ്രാദേശിക കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ എന്നിവയ്ക്കും അതിലേറെ കാര്യങ്ങൾക്കും ഇത് ഒരു പേര് നേടി. ബാംഗ്ലൂർ സന്ദർശിക്കുമ്പോൾ ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻസ്, ഗണേശ ക്ഷേത്രം, സുൽത്താന്റെ കൊട്ടാരം എന്നിവ സന്ദർശിക്കാൻ മറക്കരുത്. മാത്രമല്ല, അൻസൂർ തടാകം പോലെയുള്ള വിവിധ തടാകങ്ങൾക്ക് നഗരം പ്രശസ്തമാണ്. കൂടാതെ ജവഹർലാൽ നെഹ്റു പ്ലാനറ്റോറിയം, ദേശീയ ഉദ്യാനങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവയും മറ്റും സന്ദർശിക്കേണ്ട പ്രശസ്തമായ സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്നു. News desk, Keralakaumudi.